bigboss Tamil ഏഴാം സീസണിൽ kamalhasan ഇല്ല. ആരാധകരെ വിഷമത്തിലാഴ്ത്തിയ ഈ വാർത്ത kamalhasan തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അറിയിച്ചത്. പുതിയ സീസൺ തുടങ്ങാനിരിക്കെയാണ് പുതിയ തീരുമാനവുമായി kamalhasan എത്തിയത്. ശരിക്കും എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ഇത്. ഇതോടെ ഇനി ആര് ബിഗ്boss അവതാരകനാവും എന്ന ചർച്ചകളും തുടങ്ങി. kamalhasan പകരം മറ്റൊരാളെന്നത് ആരാധകർക്ക് സങ്കല്പിക്കുവാൻ കഴിയുന്നില്ല. 2017-ലാണ് വിജയ് ടിവിയിലൂടെ bigboss Tamil show സംപ്രേഷണം ചെയ്യുന്നത്. ജനങ്ങളെ അത്രയും എന്റർടൈൻ ചെയ്യിക്കുകയും അതേപോലെ ചിന്തിപ്പിക്കുകയും ചെയ്ത ഷോ തന്നെയാണിത്. kamalhasanന്റെ ഈ മാറ്റത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നാണ് പൊതുവെ സംസാരം. നിലവിൽ അദ്ദേഹത്തിന് സിനിമകളുടെ തിരക്ക് മൂലമാണ് പിന്മാറുന്നതെന്നാണ് പറയുന്നത്. അത്രയും സിനിമകൾ ഒരുമിച്ച് അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാൻ ഉണ്ടോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ kamalhasan നിരവധി വിവാദങ്ങളിൽ പെട്ടിരുന്നു. പ്രദീപ് ആന്റണി എന്ന മത്സരാർത്ഥിക്ക് റെഡ് കാർഡ് കൊടുക്കുകയും പ്രദീപ് പുറത്താവുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും kamalhasan നേരിട്ടിരുന്നു. അതിന്റെ പേരിൽ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണമാണോ kamalhasanന്റെ ഈ പുതിയ തീരുമാനമെന്നും പലരും ആശങ്കപ്പെടുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ നിരവധി സിനിമകളാണ് ഇനി ഷൂട്ടിംഗ് ചെയ്യാനുള്ളത്. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫാണ് ഇനി റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണവും kamalhasan തന്നെയാണ്. മാത്രമല്ല കഥ എഴുതിയത് മണിരത്നവും kamalhasanും ചേർന്നാണ്. ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ചിമ്പു, അശോക് സെൽവൻ എന്നിവരാണ് മറ്റു പ്രധാന വേഷത്തിലെത്തുന്നത്. ഈ വർഷം തന്നെ ചിത്രം റിലീസ് ചെയ്യും. അടുത്തത് വിക്രം 2. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനൊപ്പം ഉലകനായകൻ പുതിയൊരു ലുക്കിൽ ഇരിക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. വിക്രം 2വിന്റെ ഷൂട്ടിംഗ് സെറ്റിലിരിക്കുന്നതാണെന്ന് ഫോട്ടോയിലൂടെ വ്യക്തമാണ്. പ്രമുഖ സ്റ്റണ്ട് ഡയറക്ടർ അൻപറിവ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ kamalhasan തന്നെയാണ് നായകൻ. ഈ ചിത്രവും kamalhasan തന്നെയാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഷൂട്ടിംഗ് അടുത്ത വർഷമാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കൽക്കി 2, ഇന്ത്യൻ 3 എന്നീ ചിത്രങ്ങളും kamalhasanന്റേതായി റിലീസിനുണ്ട്. ഇതിൽ കൽക്കിയുടെ രണ്ടാം ഭാഗത്തിലാണ് kamalhasan കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. അതിനാൽ അതിന്റെ ഷൂട്ടിംഗ് ഇനി തുടങ്ങും. ഇന്ത്യൻ 3 ഷൂട്ടിംഗ് പൂർത്തിയായതാണ്. എന്നാൽ അതിന്റെ പ്രമോഷൻ വർക്കുകൾക്കായി തനിക്ക് സമയം വേണമെന്നായിരുന്നു കമലിന്റെ ആവശ്യം. ഇത്രയും സിനിമകൾ കമലിന് ചെയ്യാനിരിക്കുമ്പോൾ ബിഗ്boss ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കോവിഡ് കാലത്ത് അദ്ദേഹത്തിന് അസുഖം ബാധിച്ചപ്പോൾ കുറച്ച് എപ്പിസോഡുകളിൽ രമ്യ കൃഷ്ണയായിരുന്നു അവതാരകയായി എത്തിയത്. അതിനാൽ രമ്യ കൃഷ്ണൻ പുതിയ അവതാരകയാകുമോ എന്ന് സംശയമുണ്ട്.